അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യോഗത്തിൻ്റെ ഉദ്ഘാടകരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ പ്രസിഡന്റുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ, ഉസ്താദ് MT ഉസ്താദ് അവർകൾ, പ്രിയപ്പെട്ട കുയ്യോട് ഉസ്താദ് അവർകൾ, പ്രിയപ്പെട്ട ജമീൽ ലൈലി തങ്ങളവർകൾ, നമുക്ക് പ്രിയങ്കരനായ MP NK Premachandran അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശ്രേഷ്ഠ പണ്ഡിതന്മാർ, സംഘടനാ പ്രതിനിധികൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള UAEയുടെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്ന് എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിൻ്റെ പ്രഥമ പ്രചാരണ സംഗമമാണല്ലോ ഇന്ന് ദുബായിലെ ഈ നാസർ സ്റ്റേഡിയത്തിൽ ഇന്നിവിടെ നടക്കുന്നത്. സ്വാഗത പ്രസംഗത്തിൽ അബ്ദുറഹ്മാൻ തങ്ങളിവിടെ ആ കാര്യങ്ങൾ വിശദീകരിച്ചു. 100 വർഷങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റാണ്ടിൻ്റെ തികവാണ്. ഒരുപക്ഷേ 100 പ്രകാശ വർഷങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കുവാൻ സാധിക്കും സമസ്തയുടേതാകുമ്പോൾ. 100 എന്നുള്ളതിന് മലയാളത്തിൽ 100, അറബിയിൽ നൂർ എന്ന് പറയുമ്പോൾ പ്രകാശമാണ്. അപ്പോൾ നമുക്ക് ആലങ്കാരികമായി മാത്രമല്ല 100 പ്രകാശ വർഷങ്ങൾ എന്ന് പറയാൻ കാരണം ഈ 100, ഈ പ്രകാശം വാസ്തവത്തിൽ അത് വളരെ വളരെ പിറകോട്ടേക്ക് പിറകോട്ടേക്ക് പോവുകയാണ്. പ്രകാശം മുന്നോട്ട് സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഉറവിടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയും പ്രകാശമുണ്ടാവും. അപ്പോൾ സമസ്ത വിഭാവനം ചെയ്യുന്ന പ്രകാശം, സമസ്ത പ്രചരിപ്പിക്കുന്ന പ്രകാശം എന്നുള്ളത് അത് ആ ഉറവിട കേന്ദ്രത്തിൽ നിന്നിപ്പോഴും അവിടെ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. അത് അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാമിലേക്കാണ് ഈ പ്രകാശം എത്തുന്നത്. അവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം എന്ന് നമുക്കറിയാം. അപ്പോൾ മനുഷ്യരാശിയുടെ തുടക്കം തൊട്ട് തന്നെയാണ്. അതാ പറഞ്ഞത്, പ്രകാശവർഷങ്ങളുടെ ആഘോഷമാണ് സമസ്തയുടെ 100-ാം വാർഷിക ആഘോഷം എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയുവാൻ സാധിക്കും. ആ പ്രകാശവർഷങ്ങൾ അത് രേഖപ്പെടുത്തപ്പെടാൻ ഗ്രന്ഥങ്ങൾ കൊണ്ടാവില്ല, ഗ്രന്ഥങ്ങൾ കൊണ്ട് തികയുകയില്ല എന്നുള്ളത് തന്നെയാണ്. അത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് അത് തുടങ്ങുന്നു. ഖുർആൻ അവതീർണമാകുന്നതിൻ്റെ അത് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണല്ലോ ലോകത്തിന് സമർപ്പിക്കപ്പെടുന്നത്. എന്നാൽ അതിൻ്റെ മുമ്പും അള്ളാഹു അവൻ്റെ ദർശനങ്ങൾ മറ്റു പ്രവാചകന്മാർ, ആദം നബി അലൈഹി ഇസ്ലാമിലൂടെ അത് മറ്റു പ്രവാചകന്മാരിലൂടെയൊക്കെ ലോകത്തിന് നൽകുകയുണ്ടായി. എന്നാൽ ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകത്തിന് സമർപ്പിക്കപ്പെട്ടു. 23 വർഷക്കാലത്തെ ആ ദൗത്യം ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഹിറാ ഗുഹയിലൂടെ തുടക്കം കുറിച്ചു. അതാത് സന്ദർഭങ്ങളിൽ മനുഷ്യകുലത്തിന്, സമൂഹത്തിന്, പ്രകൃതിക്ക്, ഭൂമിക്ക്, ആകാശങ്ങൾക്ക്, ഇങ്ങനെ വേണ്ട മനുഷ്യനുമായി ബന്ധപ്പെട്ട എന്തെല്ലാമുണ്ടോ അവയെല്ലാം പരാമർശിക്കുന്ന വിശുദ്ധമായിട്ടുള്ള അധ്യായങ്ങളും സൂക്തങ്ങളും അത് പരിശുദ്ധ ഖുർആനിലൂടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമർപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് ഓരോ ആയത്തും ഓരോ സൂക്തവും ഇറക്കപ്പെടുമ്പോഴും